ഹലോ സുഹൃത്തുക്കളെ, വൈഫ് ഒരുപാട് നാളായിട്ട് പറഞ്ഞൊരു ആഗ്രഹമായിരുന്നു ഒരു പിക്കി ബാഗ് വേണമെന്ന്. അപ്പോൾ മീഷോയിൽ ഞാൻ തിരഞ്ഞു നോക്കിയപ്പോൾ സാധനം കിട്ടി, ഓർഡർ ചെയ്തു. ഇന്നാ അല്പനേരം മുമ്പ് നമുക്ക് അത് കൊണ്ട് പാക്കേജ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ അൺബോക്സ് ചെയ്ത് നോക്കട്ടെ, എന്താണ് എത്രത്തോളം ഇതിന് ക്വാളിറ്റി ക്വാളിറ്റി ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സുഹൃത്തുക്കൾ, നിങ്ങൾ കണ്ട് ഇതിൻ്റെ ക്വാളിറ്റി. ഇത് ഗമ്മ് ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുന്നത് ഒരു പാക്കേജ് പെട്ടിയായതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഒരു ക്വാളിറ്റി കുറവിനുണ്ട്. എന്തായാലും കുഴപ്പമില്ല. ഞങ്ങളുടെ നാട്ടിലൊക്കെ കാശിക്കുഞ്ചി എന്നാണ് പറയൽ, കോഴിക്കോട് ഭാഗത്ത്. മറ്റുള്ള ജില്ലകളിൽ എന്താ പറയുക എനിക്കറിയത്തില്ല. എന്തായാലും വൈഫിൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുത്തിരിക്കുകയാണ്. അഞ്ഞൂറ്, നൂറ്, ഇരുന്നൂറ് എന്നിങ്ങനെയുള്ള എമൗണ്ടുകൾ ഇതിൽ നിക്ഷേപിക്കാവുന്നതാണ്. ഒരു ലക്ഷം രൂപ വരെ നമുക്ക് ഇതിൽ ഡെപ്പോസിറ്റ് ആയിട്ട് വെക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഈ ബോക്സിൻ്റെ പ്രത്യേകത. ക്വാളിറ്റി കുറവുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഗമ്മ പോയിട്ട് ഇവിടെയും പോയിട്ടുണ്ട്. പക്ഷേ ഇത് ഗമ്മ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. നമ്മൾ പ്ലൈവുഡിൻ്റെ ഒരു മോഡൽ സാധനമാണിത്. അതുകൊണ്ടായിരിക്കാം. പക്ഷേ ഞങ്ങൾ റിട്ടേൺ ചെയ്തില്ല. കാരണം ഗമ്മ വാങ്ങി ഒട്ടിച്ചാൽ തീരാവുന്ന പ്രശ്നം നമ്മൾ കാണുന്നുള്ളൂ. അതുകൊണ്ട് തൽക്കാലം ഞങ്ങളിത് അക്സെപ്റ്റ് ചെയ്തു. ഏതായാലും നിങ്ങളും ഇതേമാതിരി ഓർഡർ ചെയ്യുക, എമൗണ്ടുകൾ സേവ് സേവ് ചെയ്ത് വെക്കുക. ഒരാളെ മുമ്പിലും നമ്മളെ അവസ്ഥ വെളിപ്പെടുത്താതിരിക്കുക. കഴിയുന്നതും ഞവന നമ്മൾ തന്നെ പണം സമ്പാദിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. കടം വാങ്ങാനോ കടം കൊടുക്കാനോ നിൽക്കരുത്. കാരണം കൊടുത്തവനും വാങ്ങിയവനും കുറ്റക്കാരനാണ് കാലഘട്ടമാണ് ഇപ്പം. അതുകൊണ്ട് കയ്യിലുണ്ടാകുന്ന മിച്ചം വരുന്ന എത്രയാണോ, നൂറെങ്കിൽ നൂറ്, ആ മിച്ചം തന്നെ നമ്മൾ ഇതിലിട്ട് ഒരു ലക്ഷം റുപ്യ ആക്കി വെച്ചാൽ നിങ്ങൾക്ക് ഒരു വർഷം വേണ്ട, നിങ്ങൾ വിചാരിച്ചാൽ അതിന് മേലെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരു ലക്ഷമായി കിട്ടും. അതുകൊണ്ട് എല്ലാവരും കഴിയുന്നതും ഇങ്ങനെ എന്തെങ്കിലും നിക്ഷേപിക്കാൻ ശ്രമിക്കുക. ഒന്നും വിചാരിക്കരുത്. നല്ലൊരു ഉറക്കം ഉറങ്ങി എണീച്ചതിൻ്റെ ക്ഷീണമാണ് മുഖത്തുള്ളത്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ സുഹൃത്തുക്കളെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ സൈൻ ഓഫ്.